MLA ഇപ്പോൾ സ്ഥിതി കുറച്ച് ആശങ്ക ഉണ്ടാക്കുന്നതാണ്.
ആശങ്ക ഉണ്ടാക്കുന്നതാണ്. എങ്കിലും അതിൻ്റെ തെരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 ബോട്ടുകളിലായുള്ള 8 പേരെയാണ് ഇപ്പോൾ കാണാനുള്ളത്. നേരത്തെ ഒരു ബോട്ട് മറിഞ്ഞതിൽ 5 പേരുള്ളതിൽ 3 പേര് രക്ഷപ്പെട്ടു. ഒരാളുടെ ബോഡി കിട്ടി. വേറൊരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ, അങ്ങനെ 9 പേർക്കുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ കൊച്ചിയിൽ നിന്ന് കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പൽ ഈ പരിധിയിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളക്ടറേറ്റിൽ നിന്ന് ഒരു ഏരിയൽ സെർച്ചിന് വേണ്ടി നാവികസേന ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ഇന്നലെ രാത്രി തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രതികൂല കാലാവസ്ഥയാണ് അത് വൈകിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
അതെ, പ്രതികൂലമായ കാലാവസ്ഥയാണെങ്കിലും ഈ കാലാവസ്ഥയിൽ വരാൻ കഴിയും. എത്രയും പെട്ടെന്ന് അത് എത്തിയില്ലെങ്കിൽ നമുക്ക് കൂടുതൽ ആശങ്കകളുണ്ടാവും.
ഇന്നലെ വൈകുന്നേരം 5:30-ക്ക് അവസാനമായി ഇവിടെ അവർ കോൺടാക്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷം ഒരു കോൺടാക്ട് ഉണ്ടായിട്ടില്ല.
അവർക്ക് ചാർജ് പോകുമല്ലോ, 2-3 ദിവസം കഴിഞ്ഞാൽ ഫോണിൽ ചാർജ് നിൽക്കണ്ടേ, അതുകൊണ്ടായിരിക്കാം. എന്തായിരുന്നാലും ആ 2 ബോട്ടുകൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് നമ്മളെ പ്രതീക്ഷ.
ഈ വള്ളത്തിൻ്റെ GPS ഉൾപ്പെടെയുള്ളവ ഇന്നലെ തന്നെ പറഞ്ഞു കൊടുത്തിരുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പം തിരച്ചിൽ നടത്തുന്നതിൽ
അല്ല, തെരച്ചിൽ നടത്താൻ പോയിരുന്നു. ഇവിടുന്ന് ആൾക്കാരും ആണ് ധാരാളം പോയിരുന്നത്. പോയിട്ട് അവർക്ക് അടുത്തെത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കടൽ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
ഈ മത്സ്യത്തൊഴിലാളികൾ തേടിപ്പോയിട്ടും കോസ്റ്റ് ഗാർഡിൻ്റെ ഭാഗത്തു നിന്ന് അത്ര കോസ്റ്റൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നൊരു പരാതി ഇവർക്കുണ്ട്.
കോസ്റ്റൽ പോലീസിൻ്റെ സംവിധാനങ്ങൾ വളരെ മോശമാണ്. പക്ഷെ കോസ്റ്റ് ഗാർഡ് അവരുടെ ബോട്ടും ഒരു പരിധിക്കപ്പുറം കടലിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പോകാൻ പറ്റുന്നതല്ല. പക്ഷേ കോസ്റ്റ് ഗാർഡ് കാര്യമായ തെരച്ചിൽ ഇന്നലെ വരെ നടത്തുന്നുണ്ട്.
ഇവരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്. രാവിലെ മുതൽ ഇവിടെ പള്ളിയിൽ വന്നിരിക്കുകയാണ് ഇവരെല്ലാം.
അല്ല, അവർ ഇനി അത് കണ്ടാലല്ലേ അവർക്ക് തിരിച്ചു വന്നാലല്ലേ അവർക്ക് പോകാം. അവർക്ക് എങ്ങനെ വീട്ടിലിരിക്കാൻ കഴിയും? വീട്ടിലിരിക്കാൻ കഴിയില്ല.